ബ്രോ, ഞാൻ കേട്ടത് സത്യമാണോ? ഇവിടെ ദിവസവും 99 രൂപ മാറ്റിവെക്കാൻ പറ്റും, നമുക്ക് ഒരു കാർ സ്വന്തമാക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. ഒരാളെ സംബന്ധിച്ച് 99 രൂപ ഡെയിലി മാറ്റി വെക്കുവാണെങ്കിൽ അവർക്ക് ഇവിടുന്ന് ഒരു കാർ സ്വന്തമാക്കാം.
ഫാമിലി കാറായ ഒരു ഇയോൺ ഇവിടെ ഉണ്ട്, 2016 മോഡല്. ഇതിന്റെ റേറ്റ് എങ്ങനെ വരുന്നത്?
ഇതിന്റെ വില വരുന്നത് 2,73,000 ആണ്.
വെറും 2,73,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല കിടിലൻ ക്ലീൻ പീസ് ഇയോൺ ഇറാ പ്ലസ് നിങ്ങൾ സ്വന്തമാക്കട്ടോ. 2017 മോഡൽ ഒരു ഗ്രാൻഡ് i10 ഇവിടെ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇതിന്റെ വില വരുന്നത് 4,09,000 ഉള്ളൂ.
വെറും 4,09,000 രൂപ ഉണ്ടെങ്കിൽ i10 നോക്കി നടക്കുന്ന ആൾക്കാർക്ക് പറ്റിയ രണ്ട് ഐടെണുകൾ ഇവിടെ ഉണ്ട്. 2011 മോഡലുള്ള i10 ഇവിടെ അവൈലബിൾ ആണ്. 2014 മോഡലുള്ള i10 ഇവിടെ അവൈലബിൾ ആണ്. ഇതെങ്ങനെ പ്രൈസിങ് വരുന്നത്?
2011 മോഡൽ വരുമ്പോൾ നമുക്ക് 2,40,000 വരുന്നുള്ളൂ. അപ്പം അതേസമയം 2014 നോക്കുമ്പോൾ 3,13,000 ആണ് വരുന്നത്.
അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ Cars24 ആയിട്ട് കോൺടാക്ട് ചെയ്യുക. റിറ്റ്സ് വേണ്ടവർക്ക് റിറ്റ്സ് ഉണ്ട് ഇവിടെ. റിറ്റ്സ് VDI ഇവിടെ അവൈലബിൾ ആണ്. 2012 മോഡൽ. വില വരുന്ന പറഞ്ഞാൽ വെറും 3,11,000 രൂപ മാത്രം. i20 വേണ്ടവർക്ക് മൂന്ന് കളറിലുള്ള മൂന്ന് വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. 2015 തൊട്ടിട്ട് 17 വരെയുള്ള i20കളാണ് ഇവിടെ അവൈലബിൾ. അപ്പൊ താല്പര്യമുള്ളവർ നമ്മളെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വെറും 6,35,000 രൂപ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ടാറ്റന്റെ അൾട്രോസ് റെഡ് കളറിലുള്ള ഒരു ZX petrol ഇവിടെ അവൈലബിൾ ആണ്. നല്ല കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ നല്ല കാറിൽ തന്നെ പോകണം. ഞാനിപ്പോൾ ഉള്ളത് ഏറ്റവും വിലക്കുറവിൽ വണ്ടി കിട്ടുന്ന ഒരു ഷോറൂമിലാണ്. വെറും 6,87,000 രൂപ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നല്ല കിടിലൻ കളറിലുള്ള നിസാന്റെ പെട്രോൾ മാഗ്നറ്റ് ഇവിടെ അവൈലബിൾ ആണ്. 4,15,000 രൂപ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇവിടെ ടാറ്റന്റെ ടിയാഗോ പെട്രോൾ ഇവിടെ അവൈലബിൾ ആണ്. വെറും 4,54,000 രൂപ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നല്ല കിടിലൻ റെഡ് കളറിലുള്ള ഒരു ഹുണ്ടായി സാൻഡ്രോ സ്പോർട്സ് ഇവിടെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി കണ്ടീഷൻ വണ്ടിയാണ്, റെഡ് കളറിലാണ്, പെട്രോൾ വേരിയന്റ് ആണ്. വെറും 5,14,000 രൂപ നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ ടാറ്റന്റെ ടിയാഗോ നിങ്ങൾക്ക് സ്വന്താക്കാം. 2017 മോഡല് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. വെറും 4,31,000 രൂപ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇവിടെ മാരുതി സ്വിഫ്റ്റ് VXI petrol ഇവിടെ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 4,31,000 രൂപയുള്ളൂ. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഹോണ്ട അമേസ് നോക്കുന്നവർക്ക് ഒരു വൈറ്റ് കളറിലുള്ള 2019 മോഡലുള്ള ഹോണ്ട അമേസ് ഇവിടെ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ 6.90. 5,46,000 രൂപ ഉണ്ടെങ്കിൽ ടാറ്റന്റെ ടിഗോർ പെട്രോൾ ഇവിടെ അവൈലബിൾ ആണ്. നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്, നല്ല അടിപൊളി കളറുമാണ്. 11.50 സമയമല്ല ഗൈസ്, ഈ വണ്ടിന്റെ വിലയാണ്. 2022 മോഡൽ ഹുണ്ടായിന്റെ വെന്യൂ ഇവിടെ അവൈലബിൾ ആണ്, പെട്രോൾ വേരിയന്റ്. 9,42,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഹുണ്ടായിന്റെ ക്രെറ്റ ഓട്ടോമാറ്റിക് ഡീസൽ ഇവിടെ അവൈലബിൾ ആണ്. ബ്ലാക്ക് കളറാണ് വരുന്നത്, നല്ല കിടിലൻ വണ്ടിയാണ്. 10,70,000 രൂപ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇവിടെ 2019 മോഡൽ, 19 അല്ലേ, 2019 മോഡൽ കിയ സെൽറ്റോസ് ഇവിടെ അവൈലബിൾ ആണ്. 8,34,000 രൂപ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മഹീന്ദ്രന്റെ XUV 300 ഇവിടെ അവൈലബിൾ ആണ്. പെട്രോൾ വേരിയന്റ് ആണ് വരുന്നത്. 8,80,000 രൂപ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ 2021 മോഡൽ റിനോൾട്ടിന്റെ ഡസ്റ്റർ ഇവിടെ അവൈലബിൾ ആണ്.
സത്യമാണ് ഗൈസ്, വെറും 99 രൂപ നിങ്ങൾക്ക് ദിവസം മാറ്റിയേക്കാൻ പറ്റുമെങ്കിൽ ഇവിടുന്ന് ഒരുപാട് വണ്ടികൾ എടുക്കാം. ഇവിടെ ഇത്രമാനം വണ്ടി ഉണ്ടാകുമ്പോൾ എന്തിനാണ് ഗൈസ് പുറത്തു പോയി പെടുന്നത്? 99 രൂപ ദിവസം നിങ്ങൾക്ക് മാറ്റി വെക്കാൻ പറ്റുമെങ്കിൽ ഇവിടുന്ന് ഒരുപാട് വണ്ടി നിങ്ങൾക്ക് എടുക്കാം. 5,80,000 രൂപ കയ്യിലുണ്ടെങ്കിൽ ഹോണ്ട BRV petrol ഇവിടെ അവൈലബിൾ ആണ്. 7,45,000 രൂപ നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ ടാറ്റ നെക്സോൺ നിങ്ങൾക്ക് സ്വന്തമാക്കാം, 2020 മോഡൽ പെട്രോൾ.